വീണ് പൊട്ടിപ്പോയി. ഏ, ഞാനാ? ഏ, ആ ആ ആ ആ ആ ശരി ശരി. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
എന്നാ വിജി ഇത്ര വലിയ സന്തോഷാ?
അടുത്ത ഇലക്ഷനിൽ എന്റെ സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കണമെന്ന്.
എന്റെ
അത് കലക്കി കൂട്ടുകൈ.
പൊളിച്ച് വിജയേച്ചി, നമ്മളെ പവർ എന്താന്ന് നമുക്ക് കാണിച്ചു കൊടുക്കണം.
മോളെന്തായാലും ജയിക്കും, മെമ്പറാവും, പഞ്ചായത്ത് പ്രസിഡന്റും ആവും. പിന്നെ വോട്ട് പിടിക്കാൻ ഞാനും മാധവി മുമ്പന്തി തന്നെ ഉണ്ടാവും. പക്ഷെ ഒരു കാര്യമുണ്ട്, എന്റെ പൊര കണ്ട നിങ്ങള് എപ്പാ പൊട്ടി പോവാന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് അതൊന്ന് ശരിയാക്കി തരണം മെമ്പറേ.
ആദ്യം ജയിക്കട്ടെ ഗോപാലേട്ടാ.
അത് മതി, അത് മതി.
നമ്മൾ ഇറങ്ങാ, ഒരുപാട് സ്ഥലത്തും കൂടി കേറാൻ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
വേഗം നോക്ക്, ഇനി പോന്നതിനിടക്ക് വീട്ടിൽ പോണം തന്നെ നടക്കൂലേ?
ഇല്ല, അതൊന്നുമില്ല, വേഗം പോണം.
ഗോപാലേട്ടാ, അപ്പോയിന്റ്മെന്റ് സൂക്ഷിച്ചു വെക്ക്.
ആ പിന്നെ ഇത് കിട്ടിയില്ലെങ്കിൽ മാധവി എന്നെ കൊല്ലു.
മാതേച്ചി നിങ്ങളെ കൊല്ലു.
ആ പ്ലാസ്റ്റിക് കത്തിക്കുന്നത് ഫോട്ടോ എടുത്ത് അയച്ചാല് ഗവൺമെന്റിന്ന് പൈസ കിട്ടും. അങ്ങനെയാണെങ്കിൽ ഈ പഞ്ചായത്തിൽ ആദ്യമായിട്ട് പൈസ വാങ്ങുന്ന ആള് ഈ കൂനും കുന്നുമ്മ ഗോപാലനായിരിക്കും.
ആരാ? ആരാത്? മനോജേട്ടാ, നിങ്ങളിങ്ങ് നോക്കിയേ, വീടിന്റെ ബാക്കിൽ ആരോ ഉണ്ട്.
വന്നാനേ. ആരാത്? ആരാത്?
ടോർച്ചെടുത്ത് നോക്ക്, നോക്ക്. കള്ളനാ തോന്നുന്നു.
കള്ളനാ? എടാ സുരേഷാ, ഒന്ന് ഓടി വന്നാ. എടാ ഒരു കള്ളനാ. വാ വാ, ഓടി വാ.
ഏ, എന്താ വെച്ചാ? ഏ, ആരാത്?
അതിന് വെള്ളം തൊട്ട് തലയിലോട്ട് കെട്ടിനി.
വെള്ളത്തിന് കൈമ സോപ്പുണ്ടേനുവാ. അങ്ങനെ ആരെങ്കിലും
ഞാൻ ഈ പെണ്ണിന്റെ വൈദം പോട്ടിട്ട് വന്നല്ലോ.
ആ പെണ്ണിന്റെ ഒച്ചേട്ട എന്തായാലും വരണം. മച്ചാങ്കയിലേക്ക് ഇറങ്ങിട്ടെങ്കിലും വരുന്നു കേട്ടാ.
നമ്മളെ കുറുവ സംഘം കൊണ്ടായി പോയാ.
അങ്ങനല്ല.
ശരി, ഒന്ന് കാണുന്നില്ല, നിങ്ങൾ ആവശ്യത്തിന് വിളിക്കും. ആ
ആ, വിളിച്ചോട്ടാ. ഞാനതിലൂടെയല്ലേ വന്നത്. ഞാൻ തിരിയുന്നില്ലല്ലോ. ഇല്ല ചോരെ. അല്ലേ, എന്നാ ചെയ്യലപ്പാ?
എന്റെ മനുഷ്യ, ഞാൻ എത്രയോട്ട് പറഞ്ഞു ഒരു സി സി ടി വി ഒക്കെ, എന്നിട്ട് ഇപ്പൊ എന്തായേ?
ഒന്നും സംഭവിച്ചില്ലല്ലോ.
അത് സംഭവിച്ചില്ലല്ലോ. കള്ള എല്ലാം കൊണ്ടുപോകും, നിങ്ങൾ തരൂ.
പ്രിയമുള്ള വോട്ടർമാരെ, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പള്ളിക്കര വാർഡിൽ നിന്നും മത്സരിക്കുന്ന വിജയ പി എന്നവർക്ക് കസേര അടയാളത്തിൽ വോട്ട് ചെയ്ത് വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ഹൃദയപക്ഷത്തെ നമ്മുടെ സ്ഥാനാർത്ഥി, ജനകീയ സ്ഥാനാർത്ഥി വിജയ പി എന്നവർക്ക് അവരുടെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ കസേര അടയാളത്തിൽ.
അടുത്ത് ഇനിയിപ്പൊ തിരക്കോട് തിരക്കന്നായിരിക്കും.
ആ ആ മാധവി, നീ വരുമ്പോ ഒരു വണ്ണുള്ള സൂചി വാങ്ങിക്കോ. ആ ആ ആ പൊട്ടിപ്പോയ കൊട തിന്നാൻ തന്നെയാണ്. ആ ആ നീ വരുമ്പം വാങ്ങിയാ മതി കുരിപ്പേ. ഓ, ഇവളെന്നും ബോംബ് മാധവി, കാന്താരി മാധവി എന്നല്ല, ബോംബ് മാധവി തന്നെ വിളിക്കണ ഇവളെ. ഓ, ആ പൂച്ച
ഇതന്നെയാ വിളിച്ചോക്കല്ലേ. ഹലോ ഹലോ, വീടിയാരില്ലേ? ഹലോ, ഇത് മനോജിന്റെ വീടല്ലേ?
അതെ.
ആ, നമ്മൾ പഞ്ചായത്തിൽ വരുന്ന.
നിങ്ങളെ പേരെന്നാ?
രേഷ്മ.
ഓക്കെ, നിങ്ങളെ വീടിന്റെ പിറകുന്ന് പ്ലാസ്റ്റിക് കത്തിക്കുന്നതായിട്ട് വിവരം കിട്ടിയിട്ടുണ്ട്, ഫോട്ടോ സഹിതം.
അതെ.
നമുക്കതൊന്ന് പരിശോധിക്കണം.
നിങ്ങൾ പോയിട്ട് പിന്നെ ഒരു ദിവസം വരുവാ.
അല്ല, അതൊന്നും പറ്റില്ല.
മനോജേട്ടന് തീരെ സുഖമില്ല. നമ്മൾ ഹോസ്പിറ്റലിൽ പോകാൻ ഇറങ്ങിയതാ, വണ്ടി വിളിച്ചിട്ടുണ്ടായിന്.
വണ്ടി വന്നില്ലല്ലോ, വണ്ടി വരുമ്പോഴേക്കും നമുക്ക് നോക്കാം. വാ വാ, നിങ്ങളും വാ.
സാറേ പ്ലീസ്.
കണ്ട് കണ്ടങ്ങീ ജനങ്ങളെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ. മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പു കേറ്റുന്നതും.
ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ വേണ്ടി പറ്റില്ല. എന്ത് തോന്നിയതാണ്?
അതെ,
ലോകം മുഴുവൻ പ്ലാസ്റ്റിക്കിനെതിരെയുള്ള വലിയ ക്യാമ്പയിൻ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ വലിയ കുഴി കുഴിച്ച് അതിലിട്ട് കത്തിക്കുന്നത്. ആ വെറുതെ അല്ല ചമക്കുന്നത്. ഇരുപത്തി അയ്യായിരം രൂപ ഇന്ന് തന്നെ ഫൈൻ അടക്കണം. ഓൺലൈനായിട്ട് അടച്ചാലും മതി, പക്ഷെ ഇന്ന് തന്നെ അടക്കണം. ഓക്കെ. ആ മറ്റൊരു കാര്യം, ആ കുഴി ഇന്ന് തന്നെ മൂടണം. വൈകുന്നേരത്തിനുള്ളിൽ എന്റെ പഞ്ചായത്ത് റിപ്പോർട്ട് ചെയ്യണം. ശരി, ഓക്കെ.
ഒന്ന് മറന്നുകൊണ്ടാട്ടാ, ഓർമ്മിച്ചോ.
അല്ല, മനോജിന് എന്നാ പറ്റിയേ?
സാർ, നമുക്ക് ഇതിലൂടെ പോയിട്ട്
രേഷ്മ, നീ എന്താ പറയാ ഞാൻ? മോനെ, നിനക്ക് എന്താ പറ്റിയപ്പാ? അച്ഛനൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ. എന്താപ്പാ? അല്ല രേഷ്മ, ആസ്പത്രി പോകാനാണെങ്കിൽ ഞാനും കൂടെ വരാം. ഒരു ഷർട്ട് ഇട്ടിട്ട് ഞാൻ വരാം.
എന്തിന്? ഇത്രയും ചെയ്ത ഉപകാരം തന്നെ ധാരാളം. ഈ അച്ഛനിപ്പോ എവിടുന്നാ വന്നേ? കളവ സഹായിക്കാൻ വന്നിന്.
ഇത്രയും നാള് ചെയ്ത ഉപകാരം തന്നെ മതിയെന്ന്. എനക്കും മാധവിക്കും ഓനൊരൊറ്റ മോനാ. കല്യാണം കഴിഞ്ഞിട്ട് ആറ് കൊല്ലം കഴിഞ്ഞിട്ട് അവൻ ഉണ്ടായ. എത്ര നേർച്ച, ഏതെല്ലാം ഡോക്ടർമാർ, നമ്മക്കാവും പോലെല്ലാം അവനെ നോക്കി പഠിപ്പിച്ച് വലുതാക്കി നല്ലൊരു ഡിഗ്രിക്കാരനാക്കി. ഇപ്പോ കളക്ടറേറ്റിലൊരു ജോലിയുണ്ട്. ഓൻ ഇഷ്ടപ്പെട്ട പെണ്ണിനെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു. നമ്മളെതിരെ നിന്നിട്ടില്ല. ഉള്ളതെല്ലാം പൊറുക്കി നുള്ളി പൊറുക്കി നല്ലൊരു വീടും ഉണ്ടാക്കി കൊടുത്തു. എന്നിട്ട് ഇപ്പം പറയുന്നു ചെയ്തതൊക്കെ ഉപകാരം മതി. നമ്മൾ നല്ലതിനുമില്ലപ്പാ, മോശത്തിനുമില്ലപ്പാ. നമ്മൾ നല്ലതിനുമില്ല, മോശത്തിനുമില്ല.
ഗോപാലേട്ടോ, ഗോപാലേട്ടോ,
അല്ല,
ഇതെന്നാ ഒറ്റയ്ക്ക് പിറുപിറുക്കുന്നത്?
ഇല്ലപ്പ ഞാനിങ്ങനെ ഒരു അല്ല, ഓ തെരഞ്ഞെടുപ്പൊക്കെ ആയിപ്പോയല്ലേ?
കൂടുതൽ ആരൊന്നും പറയണ്ടല്ലോ, അവിടെ ലഘുലേഖ ഉണ്ട്.
ഒന്ന് വരി.
ശരി, അപ്പൊ നമ്മളെ സ്ഥാനാർത്ഥി വിജയിച്ചാന്ന്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അല്ല, മാതേച്ചിയുടെ ഇനി തൊഴിലുറപ്പ്.
മാധേച്ചി തൊഴിലുറപ്പിന് പോയിനപ്പാ, അതുകൊണ്ടല്ലേ നമ്മൾ കഞ്ഞി കുടിച്ച് പോകുന്നത്. പിന്നെ മോള് മാധവിനെ പ്രത്യേകം ഒന്ന് കാണണം. ഈ തൊഴിലുറപ്പിന്റെ ഫോട്ടോ എടുക്കലാ നടക്കലാന്നെല്ലാം പറഞ്ഞ എന്തെല്ലോ പറയുന്നുണ്ടോ.
അത് ശരി തന്നെയാണ്, പക്ഷെ അതിനിപ്പോ പഞ്ചായത്തിനൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ.
അതെല്ലോ ഒക്കെ അറിയാം, എന്നാലും ആരല്ലോ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നുണ്ട് മക്കൾ. അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് അങ്ങനെയാണല്ലോ. ഏ നല്ലത് ചെയ്യുന്ന കൂട്ടറ ആർക്കും കണ്ടൂടാ.
അത് നമുക്കൊരു കാര്യം ചെയ്യാം ഗോപാലേട്ടാ, പഞ്ചായത്തിലൊരു പ്രത്യേക യോഗം വിളിക്കാം.
ആയിക്കോട്ടെ, അത് മതി.
എന്നാ പിന്നെ നമ്മൾ ഇറങ്ങട്ടെ.
അല്ല ഗോപാലേട്ടാ, രേഷ്മ മനോജ് ഒന്ന് ധൃതിയിൽ പോന്നാണ്ടേ.
ആ അത് ഓനെന്തോ സുഖമില്ല മക്കളെ, ആസ്പത്രി പോവാ. ഞാനും വരട്ടേന്ന് ചോദിച്ചേനാ ഓളെന്നെ കടിച്ച കീറാൻ വന്നത്.
ആ, അത് സാരല്ല.
ശരി,
അല്ല അല്ല, ഇങ്ങനെ പോലെ നമുക്ക് ചായ ചായ കുടിക്കാം.
അയ്യോ ഒന്നും വേണ്ട, നമുക്ക് നമ്മൾ പറഞ്ഞ പോലെ.
ചായ കുടിച്ചിട്ട് പോ.
മാനേജറോട് പറഞ്ഞ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ചായ കുടിച്ചിട്ട് പോ.
ചായ ചായ അപ്പൊ നിന്നെ പെറ്റിട്ട പാട് അമ്മിന്റെ പാൽ ചായ തന്നെ നീ.
ആസ്പത്രി പോയ ചെക്കന്റെ കാര്യം എന്തായ? മാധവി, നീ സങ്കടപ്പെടുകയൊന്നും വേണ്ട, എല്ലാം വിധിയാന്ന് കരുതി നമുക്ക് സമാധാനിക്കാം.
രക്തം ഛർദിച്ച് ശ്വാസം കിട്ടാണ്ട് വെന്റിലേറ്ററിലാക്കിന്നാ കേട്ടത്. നമുക്കൊന്ന് പോകാം ഗോപാലേട്ടാ, എനിക്കെന്റെ മോനെ കാണണം.
രക്തം പരിശോധിച്ചപ്പോ അതില് പ്ലാസ്റ്റിക്കിന്റെ അംശം എന്തോ കണ്ടാമാരെല്ലാം കൂടുതലുണ്ട് എന്നാ പറയുന്നത്. ഈ ക്യാൻസർ പോലത്തെ എന്തോ.
ഗോപാലേട്ടാ,
അല്ല അല്ല, അതൊന്നും ആയിരിക്കൂലപ്പാ, അതൊന്നും ആയിരിക്കൂല. നമുക്ക് അങ്ങനെ സമാധാനിക്കാനല്ലേ പറ്റൂപ്പ.
ഗോപാലേട്ടനെ ഓർമ്മയുണ്ട? മഞ്ഞപ്പിത്തം ബാധിച്ച് ഐ സിയുലാക്കിയപ്പോ നമ്മളെ കാണണമെന്ന് പറഞ്ഞ് എന്റെ മോക്കരഞ്ഞത് ഓർമ്മയുണ്ട ഗോപാലേട്ടനെ?
അന്ന് ഡോക്ടർ നമ്മളെ രണ്ടാളെ ആത്ത് കയറ്റി പുലരുവോളം നമ്മളവന്റെ അടുത്തും വലത്തും കിടന്നുറങ്ങി.
എന്റെ മുത്തപ്പ എങ്ങനെ കിട്ടിയ മോന? വലുതായി ഒരു കുടുംബായപ്പോ ഓന്റെ ഇഷ്ടത്തിന് ജീവിച്ചോട്ടെ എന്ന് കരുതി മാറി നിന്നതാ. ഇതിപ്പോ ഇങ്ങനെ ആയല്ലോ എന്റെ ദൈവമേ.
പ്ലാസ്റ്റിക് കത്തിക്കല്ലേ കത്തിക്കല്ലേ എന്ന് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞതാ, കേട്ടില്ല. ഇപ്പൊ എന്തായി? കാത്തോളെ ദൈവങ്ങളെ. മാധവി, നീ ആത്ത് പോയി കിടക്ക്.
അച്ഛാ, അച്ഛൻ നീ നോക്കുന്നത് ഞാൻ തന്നെയാ അച്ഛന്റെ മോൻ.
അല്ല, മോന് കുഴപ്പമൊന്നുമില്ലല്ലോ?
എനിക്കൊരു കുഴപ്പമില്ല അച്ഛാ, ഞാനിപ്പോ ഓക്കെയാ. അച്ഛൻ തണുപ്പത്ത് കിടക്കുന്നു.
ഞാനിങ്ങനെ ഓരോന്നാലോചിച്ച് കിടന്നു പോയതാ മോനെ.
സ്വപ്നം കാണുന്നേ.
അച്ഛാ, അച്ഛൻ പറഞ്ഞ തന്നെയാ ശരി. അല്ല, അച്ഛൻ തന്നെയാ ശരി. അച്ഛനിങ്ങനെ ഓരോന്ന് പറഞ്ഞ് എന്നെ തിരുത്താൻ ശ്രമിച്ചപ്പോഴൊക്കെ എനിക്കൊന്നും കേൾക്കണ്ടായിരുന്നു, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലായിരുന്നു. അത്രക്കല്ലേ എന്റെ തലക്കനം. പക്ഷേ ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്ന അച്ഛാ, അച്ഛൻ തന്നെയാ ശരിയെന്ന്, അച്ഛൻ പറഞ്ഞ തന്നെയാ ശരിയെന്ന്. പിന്നെ ഞാൻ ഇല്ലാണ്ടായാലും അത് രേഷ്മി മക്കളും ഒറ്റക്കായിപ്പോയിരുന്നു അച്ഛാ. അവരാ അവരൊറ്റക്കാക്കരുത്.
എന്താടാ കൊച്ചു കുട്ടികളെ പോലെ കരയുന്നേ?
ഞാനെപ്പോ അച്ഛന്റെ കുട്ടി തന്നെയല്ലേ. ഞാൻ ഞാൻ എന്റെ അച്ഛനാ ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ.
ഇത്രേ ഉള്ളടാ മക്കളെ, മനസ്സറിഞ്ഞൊന്ന് കെട്ടിപ്പിടിച്ച തീരുന്ന പ്രശ്നം ഉള്ളടാ ഈ ഭൂമിയില്.
ഗോപാലേട്ടാ, ഗോപാലേട്ടാ, നിങ്ങളിപ്പോ ഈടെ വന്ന് കിടന്നിനി എന്തിനാ ഈ തണുപ്പത്ത് കിടന്നേ?
അല്ല അല്ല, നമ്മളെ മോൻ നമ്മളെ നമ്മളെ മോൻ
എണീക്ക്, നമുക്ക് മോനെ കാണാൻ പോണ്ടേ? ആസ്പത്രി പോവാലേ. ആ, നിങ്ങളെന്താ ഇങ്ങനെ പിച്ചും പേയും പറഞ്ഞു? വാ, നമുക്ക് ആസ്പത്രി പോവാലേ.
അല്ല പ്രസിഡന്റ്,
നിങ്ങള് എങ്ങോട്ട് പോകാൻ ഇറങ്ങിയതാ?
നമ്മള് മനോജിനെ കാണാൻ വേണ്ടി ആസ്പത്രിയിലേക്ക്.
പോയി.
നിങ്ങളിപ്പോ പോകണ്ട, മനോജിന് കുറച്ച് സീരിയസാ.
അനക്കെന്റെ മോനെ കാണണം, അനക്കെന്റെ മോനെ കാണണം. ഗോപാലേട്ടാ, അനക്കെന്റെ മോനെ കാണണം. വാ, നമുക്ക് പോകാം. ഏ, നമുക്ക് പോകാം. ഞാൻ കുപ്പ എടുത്തിട്ട് വരട്ടെ. ഞാൻ വേഗം വരാം. ഞാൻ കുപ്പ എടുത്തിട്ട് വരട്ടെ.
പോയി അല്ലേ?
പോയി. ലാസ്റ്റ് സ്റ്റേജിലല്ലേ ഗോപാലേട്ടാ നമുക്ക് മനസ്സിലായത്. ബോഡി മോർച്ചറിയില്ല.
ഗോപാലേട്ടാ, ഇന്നാ കുപ്പ, ഇന്നാ ഇട്, നമുക്ക് പോകാല്ലേ. വാ ഗോപാലേട്ടാ, അനക്കെന്റെ മോനെ കാണണം. വാ.
മാധവേ, നീ ഒന്ന് നടക്ക്. നമ്മളിപ്പോ അങ്ങോട്ട് പോണ്ട,
പോണ്ടേ?
നമ്മളെ പോരാ, അവരിങ്ങോട്ട് കൊണ്ടുവരും.
എന്റെ പൊന്നു മോനെ.
മോനെ, ആ കസേരയിലൊന്ന് നേർത്തിട്ടാ. ആ താർപ്പായി നല്ലോണം കെട്ടപ്പാ, വേഗം നോക്ക്, മോനിപ്പം വരും. പ്രസിഡന്റ്, ആംബുലൻസിന്റെ പൈസ, ശ്മശാനത്തിന്റെ പൈസ എല്ലാം ഞാൻ തരും, ഞാൻ തരും പ്രസിഡന്റ്, എല്ലാം ഞാൻ തരും. ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ തരും. പ്ലാസ്റ്റിക് കത്തിക്കുന്നത് വോട്ടെടുത്ത് അയച്ചിട്ട് എനിക്കിഷ്ടം പോലെ പൈസ കിട്ടിയിട്ടുണ്ട്, എനിക്കിഷ്ടം പോലെ പൈസ കിട്ടിയിട്ടുണ്ട്.
പൊതിയേ പോലെ മാലോര് വാടുന്നേ വീവുന്നേ നോവുന്നമ്മേ നോവുന്നമ്മേ നോവുന്നമ്മേ. കണ്ണിന്ന് മായുമ്പം മണ്ണിന്ന് പോകുമ്പം കണ്ണെത്ര വേവുന്ന്
ഞാൻ ഇത്രേ ഉള്ളു മക്കളെ, മനസ്സറിഞ്ഞൊന്ന് കെട്ടിപ്പിടിച്ചത്തിരുന്ന പ്രശ്നേ ഉള്ളൂ ഈ ഭൂമിയിൽ.
കാവിലമ്മേ ഞെട്ടറ്റ് പോവാണ്ട് ന്യായമില്ലേ ന്യായമില്ലേ പൂമാലെ പൊതിയേ പൂപോലെ മാലോര് വാടുന്ന വീവുന്ന് നോവുന്നമ്മേ.
കാലമങ്ങനെ.
നീ എവിടെയായി? വാ വാ, നമുക്ക് റീൽസ് എടുക്കണ്ടേ? അച്ചാച്ചേ പുതിയ പാട്ടെല്ലാം പഠിച്ചു വെച്ചിട്ടുണ്ട്. ഏ കേട്ടാ, നമുക്ക് റീൽസ് എടുക്കണം. നീ ഇങ്ങനെ കൊരക്കല്ലപ്പാ. ഏ തണുത്ത വെള്ളമൊന്നും കുടിക്കരുത് കേട്ടാ. നാട്ടില് മൊത്തം മഞ്ഞപ്പിത്തം എന്തെല്ലോ ആണ്. ആ നീ ഫോണെടുത്തു. ആ ഫോൺ എടുത്തിട്ട് വേമ്പാ. അച്ചാച്ചനപ്പളേക്ക് പാട്ടെല്ലാം ആലോചിച്ച് നോക്കട്ടെ. ഏ വേഗം വേഗം എടുത്തിട്ട് വാ. ആ നമുക്ക് നല്ല റീൽസ് എടുക്കാം.
ആഹാ, അച്ചാച്ചനും മോനും കളിക്കുവന്ന്. നീ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ. ബാ അമ്മമ്മ തരാം. ഏ ഇല്ലേടാ, അത് പിന്നെ ദാ അച്ചാച്ചന് കൊടുക്കേ.
ആ റീൽസ് എല്ലാം പിന്നെ ഇല്ലെങ്കിൽ ദാ അച്ചാച്ചൻ ഇങ്ങനെ വേഗം തിന്നോ. ആ
നല്ല മോനല്ലേ
എല്ലാരും ഭയങ്കര സന്തോഷത്തിലാണല്ലോ.
അല്ല, നിങ്ങളെല്ലാരും എന്താ ഇങ്ങനെ?
അതെന്താ ഗോപാലേട്ടാ അറിയാത്ത പോലെ? ഇന്നല്ലേ രേഷ്മ ആദ്യമായിട്ട് പണിക്ക് വന്ന്?
മാധവി, ഞാനത് മറന്നുപോയി. ഒന്ന് രേഷ്മേനെ വിളിക്ക്.
മോളെ. രേഷ്മേ, രേഷ്മേ,
പ്രസിഡന്റ്, എന്റെ മോൻ പോയതിനു ശേഷം നിങ്ങൾ ഒരുപാട് സഹായം ചെയ്തു തന്നിട്ടുണ്ട്.
രേഷ്മേ മോളെ.
ദാ ഇപ്പൊ ഇതും നന്ദിയുണ്ട്.
അതൊക്കെ നമ്മളെ കടമയല്ലേ ഗോപാലേട്ടാ.
എന്റെ മോനോ പോയി, ഇപ്പൊ ഓന്റെ ചെറിയ കുട്ടിക്കും ശ്വാസം മുട്ടല എന്തെല്ലോ ഉണ്ട്. ആർക്കറിയാപ്പാ.
രേഷ്മിനെ കാണുന്നില്ലല്ലോ.
എന്റെ ചക്കര മോളെ, അമ്മ പണിക്ക് പോയിട്ട് വരാട്ടോ. കുരുത്തക്കേടൊന്നും കളിക്കില്ലേ? ഇതാ അമ്മമാരുടെ തന്നോ.
അമ്മമ്മ,
രേഷ്മ, ഈ കോട്ടിട്ടിട്ട് ഐശ്വര്യമായിട്ട് തുടങ്ങിക്കോ.
ഈ കോട്ടിന്റെ നിങ്ങളെയൊന്നും വേല എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല വിജയിച്ചി, എന്നോട് ക്ഷമിക്കണോ?
നീ അതൊക്കെ വിടല്ലേ രേഷ്മേ. നീ ഈ കോട്ടിലെ പച്ച നിറങ്ങുണ്ടോ? അതൊരു ഓർമ്മപ്പെടുത്തലാ. നമ്മളെയൊക്കെ മനസ്സിൽ ഈ നിറം വേണമെന്ന് ഓർമ്മപ്പെടുത്തല്. അതുണ്ടായാ മതി ഈ ലോകം നന്നാവൻ. നീ അതിട്ട് ഐശ്വര്യമായിട്ട് തുടങ്ങ്.
നമുക്ക് പ്രതിജ്ഞ ചൊല്ലി തുടങ്ങാം അല്ലേ? എന്നാ പിന്നെ നമുക്ക് പ്രതിജ്ഞ ചൊല്ലിയാലോ? ഒന്ന് എല്ലാരും എണീറ്റട്ടെ. എല്ലാരും എണീക്ക്, എല്ലാരും എണീക്ക്.
എണീക്കാൻ കഴിയുന്നില്ല.
പ്രതിജ്ഞ. മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല. നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഉപയോഗിക്കുകയില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായും സഹകരിക്കും. മാലിന്യമുക്ത നവകേരളത്തിനായി നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
അച്ചാച്ചാ, അച്ചാച്ച പാടുന്ന പാട്ടില്ലേ? ഓർമ്മയില്ല?
ഉണ്ട്.
ആ പാട്ടെനിക്ക് പാടുവാ?
എടാ മോനെ, അച്ചാച്ചന്റെ കാലമൊക്കെ കഴിയാനായി. ഇനി ആ പാട്ട് പാടേണ്ടത് നിന്നെ പോലത്തെ കുട്ടികളാണ്. ആ പാട്ടിന്റെ പൊരുളറിഞ്ഞ് ചൂടും ചൂരും ചോർന്നു പോകാതെ ഉറക്കെ പാടന്റെ മക്കളെ.
നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. ഒരമ്മ
നാടകരചന നിജിലേഷ് പറമ്പൻ, സംവിധാനം ആദിത്യൻ തിരുമന.
പെറ്റതുപോലെ എല്ലാരും.